So hey guys, welcome back guys. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ശ്രീ വെയിറ്റാണ്. സോ ഗൈസ്, അപ്പോൾ കുറേ നാളായി ഗൈസ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. സോ ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഗൈസ്. സോ സ്കൂളിലത്തെ തിരക്കും അങ്ങനെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയി ഗൈസ്. സോ ഞാൻ ചെറിയൊരു ബസ് ക്രൂ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ത്രിലോക് എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. സോ ഇതാണ് അതിൻ്റെ ഒരു മെയിൻ ബസ്. സോ ഇപ്പം എണ്ണ അടിക്കാൻ കയറ്റിയെടുക്കുകയാണ്. സോ ബാക്കി രണ്ട് ബസ്സും കൂടി വരുന്നുണ്ട് ഗൈസ്. ടോട്ടൽ മൂന്ന് ബസ് ഒരാഴ്ചക്കുള്ളിൽ ഞാൻ ഇറക്കിയിട്ടുണ്ട്. സോ മൂന്നെണ്ണത്തിലൊന്നും നിൽക്കൂല കേസ്, എന്തായാലും ഇനിയും വണ്ടി വരും. സോ ഫസ്റ്റിൻ്റെ എഡിഷൻ നെയിം കുറേശി എന്നാണ്. സോ ഇത് നമ്മുടെ ക്രിസ് ബ്രോ ചെയ്തെന്ന വർക്കാണ്. അടിപൊളി വർക്ക് കേസ്, ഗ്രാഫും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. രുദ്ര എക്സ്പെഡിഷൻ ടൈമെന്ന് ഞാൻ വാങ്ങിച്ചാണ്. സോ അവർ സെയിലാക്കുന്നുണ്ട് പറഞ്ഞു. സോ ഞാൻ പോയി വാങ്ങിച്ചേക്ക്. സെക്കൻഡ് ഹാൻഡ് സാധനമാണ്. സോ എന്നാലും പവർ കേസ്, ഈ സാധനത്തിൻ്റെ power guys K R Z concepts എന്നൊക്കെ മുകളിൽ എഴുതിയിട്ടുണ്ട്. സോ കിടിലൻ സാധനം guys. Life is a journey, enjoy the ride എന്നൊക്കെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. സോ കിടിലൻ സാധനം കേസ്, അതൊന്നും ഞാൻ ചേഞ്ച് ആക്കിയില്ല. ബേക്കിലും കുറേശ്ശിയുടെ ഒരു നെയിമും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേസ്. ഇതിൻ്റെ ആ ഒരു ഗ്രാഫ് കേസ്. സോ മൂന്ന് വണ്ടി ഇറക്കിയിട്ടുണ്ട്, അതിൽ ഇതിന് മാത്രമേ ഗ്രാഫ് ഇറക്കിയുള്ളൂ കേസ്. ബാക്കി രണ്ടെണ്ണം ഗ്രാഫ് ഇല്ലാത്തൊരു വണ്ടിയാണ്, അത് നമുക്ക് സെറ്റാക്കണം. സോ ഞാനേതായാലും വണ്ടി കയറിയിട്ടുണ്ട് കേസ്. ഇനി നമുക്ക് മെല്ലെ പോകണം കേസ്. സോ അവരെയും കൂടി കാണാണ്ട്, അവരെ അപ്പുറം ഇവിടെ നിൽക്കുന്നുണ്ട് പറഞ്ഞു. സോ അവരെയും കൂട്ടിയിട്ട് നമുക്കിന്ന് അമ്പലത്തിൽ പോകണം കേസ്. സോ അവിടുന്ന് റിവ്യൂ എടുക്കാനാണ് കേസ് പ്ലാൻ. സോ ഞാൻ ഏതായാലും ഒന്ന് റിപ്പയർ ആക്കിയിട്ട് അവരെ കൂട്ടിയിട്ട് വരാം case.
A few moments later.
So guys, അപ്പോൾ മറ്റേ രണ്ട് ബസ്സും കൂടി വരുന്നുണ്ട് കേസ്, ബാക്കിൽ വരുന്നുണ്ട് രണ്ടെണ്ണം. സോ ഗൈസ്, അപ്പോൾ ഒന്നിൻ്റെ പേര് മാനിയക്ക് എന്നാണ് കേസ്. സോ രണ്ടാമത്തേന് എഡിഷൻ നെയിം ഇട്ടിട്ടില്ല കേസ്, അത് ഗ്രാഫിക്സ് അടിക്കുമ്പോൾ ഇടാന്ന് വെച്ച് വെച്ചേക്കുവാണ് കേസ്. സോ എന്തായാലും നെയിമും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. സോ നമ്മുടെ ബസ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. സോ അവരൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേസ്. പിന്നെ കേസ് ഈ ഒരു ബസ്സിൻ്റെ ഹോൺ കേസ്, കിട്ടിൽ എയർ ഹോൺ ഞാൻ ഇതിൽ കയറ്റിയിട്ടുണ്ട്. സോ കുറേശ്ശിയിൽ മാത്രമേ അത് കയറ്റിയിട്ടുള്ളൂ, ബാക്കിയില്ലേൽ നോക്കണം കേസ്. സോ മാക്സിമം പറ്റുന്നത്രയും ഞാൻ കയറ്റാൻ നോക്കും. എന്നാലും നോക്കട്ടെ കേസ്. ഇതിന് നല്ല റേറ്റ് ആവുന്നുണ്ട്, ഏകദേശം നയൻറ്റി റുപ്പീസിൻ്റെ അടുക്ക് വരുന്നുണ്ട് എയർ ഹോൺ ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ട്. സോ എൻ്റെ ഞാൻ കയറ്റിയിട്ടുണ്ട് കേസ്, കിഡിലാക്കിയിട്ട് തന്നെയാണ്. സോ മുമ്പിൽ അതാ കേസ് നമ്മുടെ ഒരു പിങ്ക് ബസ് പോകുന്നുണ്ട്. സോ ബാക്കിലാണ് മാനിയൊക്കെ വരുന്നുണ്ട് കേസ്, അതൊരു പച്ച കളറാണ് കേസ്. സോ നമ്മുടെ ബസ്സിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകുന്നുണ്ട് കേസ്. സീനില്ല, നമുക്ക് മറ്റേത് പോകുന്നുണ്ട് കേസ്. ആ ഒരു എഡിഷൻ നെയിം ഇല്ലാത്ത ആ ഒരു വണ്ടി പോകുന്നുണ്ട് കേസ് മുമ്പിൽ തന്നെ. സോ ബാക്കിൽ നമ്മുടെ മാനിയൊക്കെ വരുന്നുണ്ട്, നമ്മൾ സെൻട്രലാണ് കേസ്. സോ ഇവിടത്തേക്കാണ് പോകാൻ പറഞ്ഞത്, അവൻ അങ്ങോട്ട് കയറ്റി പോകുന്നുണ്ട്, എന്തരോ എന്തോ കേസ്. അപ്പോൾ നമുക്കിനി ഏതായാലും കേസ് അവൻ തിരിക്കുന്നുണ്ട് തോന്നുന്നു, അവിടെ നിർത്തിയിട്ടുണ്ട് കേസ്, അവൻ തിരിക്കുന്നുണ്ടാവും. സോ നമുക്കേതായാലും നല്ല കയറ്റി കൊണ്ടുപോകാം കേസ്. സോ മാനിയക്ക് ബാക്കിൽ നിർത്തിയിട്ടുണ്ട് കേസ്, അവന് കുറച്ച് ബുദ്ധി ഉണ്ടെന്ന് തോന്നുന്നു. സോ മുമ്പിൽ പോയവന് പറഞ്ഞിട്ട് കാര്യമില്ല കേസ്. സോ എൻ്റെ അല്ലേ, എൻ്റെ ഫ്രണ്ട്സാണ് കേസ്, അങ്ങനെയൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഇതിൻ്റെ ഹോൺ കേസ് അതൊക്കെ ഒരു ഇൻട്രോയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അപാരം കേസ്, അപാര സാധനം കാര്യങ്ങളൊക്കെയാണ്. കാരണം കേട്ടില്ലേ നിങ്ങൾ, കിട്ടില്ല സാധനമാണ്.
ഗൈസ്. അപ്പോൾ പവർ ഹോണും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. എയർ ഹോൺ ആണല്ലോ, പിന്നെ പറയേണ്ട ആവശ്യമില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഏതായാലും ഒന്ന് പാർക്കാക്കിയിട്ട് നിങ്ങളെ ഫുള്ള് വണ്ടി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം ഗൈസ്. സോ ഗൈസ്, ബസ്സെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. എല്ലാ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓണാക്കി പക്കയായിട്ട് ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. സോ ഫസ്റ്റ് തന്നെ നമ്മുടെ മാനിയൊക്കെയാണ് ഗൈസ്, ഗ്രീൻ സാധനം ഗൈസ്. സോ ഇതിൻ്റെ ഒരു ലുക്ക് എങ്ങനെയുണ്ട് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇതിൻ്റെ എല്ലാം എല്ലാം ഓവറോൾ എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യുക ഗൈസ്. സോ ഒരു പച്ച സ്ട്രിപ്പ് ലൈറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. Revenge is unexpected just wait എന്ന് ആ ഒരു മുമ്പത്തെ ഡി ആർ വി മാനിയക്കിൽ അതേ സാധനം നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഡി ആർ വി മാനിയക്കിൻ്റെ അതേ ഒരു ഓർമ്മക്കായുള്ള ഒരു ബസ്സാണ് കേസ് അത്. സോ കേസ് പിന്നെ നമ്മുടെ കുറേശ്ശി ഉണ്ട്, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. സോ കേസ് അത് കഴിഞ്ഞ് നമ്മുടെ എഡിഷനെയും ഇല്ലാത്ത കേസ് I came ഐസോ I കൺവേർഡ് എന്ന് ഒക്കെ മുകളിൽ കൊടുത്തിട്ടുണ്ട് ഞാൻ, അതൊക്കെ ഞാൻ കൊടുത്താണ്. ഇവിടെ ശ്രീ കൺസെപ്റ്റ്സ് എന്ന് അത് ഞാൻ കൊടുത്താണ് കേസ്. സോ ഇവിടെ ആണെങ്കിൽ റോസ് സ്ട്രിപ്പാണ് അവിടെ വരുന്നത്. നേരത്തെ ഗ്രീൻ വന്ന ഒരു സ്ഥലത്ത് റോസാണ് കേസ് ഇവിടെ വരുന്നത്. സോ ഇവിടെ ആണെങ്കിൽ നമ്മൾ സ്ട്രിപ്പ് ലൈറ്റും കാര്യങ്ങളൊന്നും കൊടുത്തില്ല. സോ എല്ലാം കൊടുക്കണം കേസ്. ഇതിന് ഗ്രാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് തന്നെയാണ് കേസ് അതിൻ്റെ ആ ഒരു ബ്യൂട്ടി പറയുന്നത്. സോ ഇത് ഒരു പിങ്ക് കളർ കേസ്, പിങ്ക് അല്ല ഒരു മജന്ത കളറിലാണ് കേസ് ഇത് വരുന്നത്. സോ താഴെയാണെങ്കിൽ SREEYT group of concern ഒക്കെ കൊടുത്തിട്ടുണ്ട്, അത് അവൻ കൊടുത്താണ്. സോ ക്രിസ് കൊടുത്താണ് കേസ്, പിന്നെ ഞാൻ മാറ്റിയില്ല. പിന്നെ കേസ് ടോപ്പ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ അമ്പലമുണ്ട് കേസ്. പിന്നെ നമ്മുടെ ഡ്രൈവേഴ്സ് കേസ്, ഡ്രൈവേഴ്സ് ഒന്ന് ബിബു മച്ചാനും ഒന്ന് ക്രേസി മച്ചാനുമാണ്. സോ ഇവർ രണ്ടുപേരും ഡി ആർ വി ഇല്ല തന്നെയാണ്. സോ കേസ് ഫസ്റ്റ് നമ്മുടെ ഡി ആർ വിയിൽ വരേണ്ടവർക്കൊക്കെ വരാം, എന്നിട്ട് മാത്രമേ പുറത്തുനിന്ന് ആൾക്കാർക്കുള്ളൂ. കാരണം ഡി ആർ വി ആണ് കേസ്, ആ ഒരു ഗ്യാങ് അത്രയ്ക്ക് പവർഫുൾ ആയിട്ട് പോകുന്നതാണ് കേസ്. അപ്പോൾ അതിൽ നിന്ന് തന്നെയാണ് ഞാൻ ത്രിലോകിലേക്കും ആൾക്കാരെടുക്കുന്നത്. സോ അതൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നുള്ളൂ. സോ കേസ് ഇവൻ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് ബിബു. Hello bro.
ശ്രീയെ ഒന്നും പറയാനില്ല, Trilok top guys, top guys. അപ്പോ ഞാനാണ് പച്ചയുടെ ഡ്രൈവർ. സോ ക്രേസിയാണ് ഗൈസ് റോസിന്റെ ഡ്രൈവർ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ഗൈസ്. അപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലാണ് ഗൈസ്. അവർ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഗൈസ് ഒരു ബസ് ക്രൂ സ്റ്റാർട്ടാക്കാൻ. സോ ഞാൻ എന്തായാലും സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. സോ ഗൈസ് അപ്പോൾ ഞാൻ ഏതായാലും ഒരു തമ്പനയിൽ സെറ്റാക്കട്ടെ ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് നോക്കാം.
One hour later.
So guys അപ്പോൾ തമ്പനയിലും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ഗൈസ് അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് അമ്പലത്തിൽ കയറി ഗൈസ്. അപ്പോൾ അവർ പറഞ്ഞ് ഇന്ന് പൂജയുണ്ട് എന്ന് പറഞ്ഞു ഗൈസ്. സോ അതിനാണ് അവിടെ തീയൊക്കെ കത്തിച്ച് വെച്ചേക്കുന്നത്. സോ ഗൈസ് അപ്പോൾ പൂജ വണ്ടി വാഹന പൂജ ഉണ്ട് ഗൈസ്. സോ നമ്മുടെ മൂന്ന് ബസ് ഇന്ന് പൂജ ചെയ്യാൻ പോവാണ് ഗൈസ്. സോ അതുകൊണ്ട് അമ്പലത്തിൽ കയറ്റി വെക്കാൻ പറഞ്ഞു. സോ അമ്പലത്തിൽ കയറ്റി വെച്ചാണ് ഗൈസ്. സോ ഇവിടെയൊക്കെ വണ്ടി സെറ്റായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. സോ മൂന്ന് വണ്ടി മൂന്ന് ഡ്രൈവേഴ്സും പക്ക ഡ്രൈവേഴ്സാണ്. അവർക്കൊക്കെ ലൈസൻസ് പറഞ്ഞാൽ അവർക്ക് അത്രത്തോളം എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവേഴ്സാണ് ഗൈസ്. സോ മൂന്ന് വണ്ടി ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ കുറേശി ഇവിടെ സെൻട്രലിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. സോ എന്തായാലും അവർ കുറച്ച് കഴിയും ഗൈസ്. സോ അതുവരെ നമുക്ക് വീഡിയോ എടുക്കാം. സോ പൂജയും കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റില്ല, കാരണം ഇവിടെ ക്യാമറ അലോഡ് അല്ല. എന്നാലും ഞാൻ വണ്ടിയുടെ എടുക്കാൻ വേണ്ടിയിട്ട് അവരോട് ചോദിച്ചിട്ട് എടുക്കുന്നതാണ്. സോ ഗൈസ് അപ്പോൾ ഇത് നമ്മുടെ ക്രിസിൻ്റെ വർക്കാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കെ ആർ സെറ്റ് കൺസെപ്റ്റ്സ് എന്നൊക്കെ അതിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. സോ ഗൈസ് അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടി വരുന്നത്. സോ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ആക്കണം ഗൈസ്. സോ ഇനി ഏതായാലും നമുക്കൊന്ന് അമ്പലത്തിൻ്റെ മുകളിൽ പോയി നോക്കാം ഗൈസ്. സോ ഗൈസ് അപ്പോൾ ക്രേസിയും ബിബുവും കൂടി വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നേരെ അമ്പലത്തിലേക്ക് കയറാം ഗൈസ്. സോ അവിടെ പോയിട്ട് നട തുറന്നിട്ട് നമുക്ക് ആ ഒരു വാഹന പൂജ അവർ കഴിക്കും. സോ അതും കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം ഗൈസ്. സോ അപ്പോൾ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പോൾ വാഹനപൂജയും കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റില്ല. പറ്റുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നേനെ. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ഒരു അമ്പലത്തിൽ ഗൈസ്, എല്ലാ അമ്പലത്തിലൊന്നുമല്ല, ഈ ഒരു അമ്പലത്തിൽ നമുക്ക് പറ്റൂല ഗൈസ്. വിഭുവും ഗ്രേസിയും പാഞ്ഞുകൊണ്ട് വരുന്നുണ്ട് ഗൈസ്. സോ ഗൈസ്, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ത്രിലോകിൻ്റെ കിടിലം ബസ് ഇനിയും വരാനുണ്ട് ഗൈസ്. സോ എല്ലാ ബസ്സേയും നമ്മൾ ഗ്രാഫിക്സ് അടിക്കും. സോ ഒരു ഡിസൈനർ ഇല്ല ഗൈസ്. സോ ഡിസൈനർ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ഇൻസ്റ്റ ഡി എം ആക്കുക ഗൈസ്. സോ അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ വെച്ച് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.